4 വർഷം മുമ്പായിരുന്നു സ്വാമി അയ്യപ്പൻ, പാടാത്ത പൈങ്കിളി തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ നടൻ ശബരീനാഥിന്റെ അപ്രതീക്ഷിത മരണം. പ്രേക്ഷകരെ പോലെ തന്നെ സീരിയൽ ലോകത്തെയും ഞെട്ടിച്ച മരണമായിരുന്നു ശബരീനാഥിന്റേത്. 45-ാം വയസ്സിലായിരുന്നു ഹൃദയാഘാതത്തിന്റെ രൂപത്തിൽ മരണം ശബരീനാഥിനെ കവർന്നെടുത്തത്. പാടാത്ത പൈങ്കിളി എന്ന പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയായിരുന്നു താരത്തിന്റെ പെട്ടെന്നുള്ള വിയോഗം സംഭവിച്ചത്. ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ നിന്ന് മായാത്ത മുഖമാണ് ശബരീനാഥിന്റേത്. ഇപ്പോഴും ശബരിനാഥിനെക്കുറിച്ചും താരത്തിന്റെ മരണത്തെപ്പറ്റി ഓർക്കുമ്പോഴും എല്ലാവരുടെയും മനസ്സിൽ ഒരു വിങ്ങലാണ്. ഇപ്പോൾ ശബരീനാഥിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും നടനുമായ സാജൻ സൂര്യ ശബരീനാഥിന്റെ കൂടെയുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിച്ചിരിക്കുന്നതാണ് പ്രേക്ഷകരുടെ കണ്ണ് നനയിക്കുന്നത്. അവനെ നേരിൽ കണ്ടിട്ട് ചേർത്ത് പിടിച്ചിട്ട് 4 വർഷം എന്നാണ് സാജൻ സൂര്യ കുറിച്ചിരിക്കുന്നത്. അത്രയും പ്രിയപ്പെട്ട അടുത്ത സുഹൃത്തുക്കളായിരുന്നു ശബരിനാഥും സാജൻ സൂര്യയും. തിരുവനന്തപുരം അരുവിക്കരയിലായിരുന്നു ശബരിനാഥിന്റെ വീട്. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ബാക്കി വച്ചായിരുന്നു 45-ാം വയസ്സിൽ ശബരിനാഥ് ഈ ഭൂമിയിൽ നിന്നും വിട പറഞ്ഞത്.